നമസ്കാരം. Sugar എന്ന ഓമനപ്പേരിൽ നമ്മൾ വിളിക്കാറുള്ള പ്രമേഹത്തെക്കുറിച്ച് നിങ്ങളെല്ലാവരും നിത്യജീവിതത്തിൽ കേട്ടിട്ടുണ്ടാകുമല്ലോ. എന്നാൽ Type one, Type two എന്നിങ്ങനെ രണ്ട് തരം പ്രമേഹം ഉണ്ടെന്ന കാര്യം അറിയുമായിരുന്നോ? Type one പ്രമേഹം എന്നാൽ കുട്ടികളിലുണ്ടാകുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. അതായത് ജീവിതചര്യ മൂലമല്ലാതെ വരുന്ന ഒന്നാണിത്. നമുക്കറിയാം, പാൻക്രിയാസ് എന്ന ഗ്രന്ഥിയാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നതെന്ന്. നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ വ്യവസ്ഥ ഈ പാൻക്രിയാസിനെ ആക്രമിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? എന്നാൽ ആ അവസ്ഥയാണ് Type one diabetes. നമ്മെ ദ്രോഹിക്കാൻ വരുന്ന ഒരു വസ്തുവാണെന്ന് കരുതി നമ്മുടെ ശരീരം പാൻക്രിയാസിനെ ആക്രമിക്കുകയും ഇൻസുലിൻ പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ആവുകയും ചെയ്യുന്നു. ഇത് സാധാരണ കുട്ടികളിലാണ് കാണുന്നത്. എന്നാൽ Type two diabetis പൂർണ്ണമായും നമ്മൾ വരുത്തി വെക്കുന്നതാണ്. നമ്മുടെ തെറ്റായ ജീവിത രീതികൾ കാരണം പാൻക്രിയാസിൽ ഫാറ്റ് അടിഞ്ഞുകൂടി ശരീരത്തിന് വേണ്ടത്ര ഇൻസുലിൻ ഉണ്ടാക്കാൻ കഴിയാത്തതാണ് Type two ഡയബറ്റിസിന് കാരണം. സത്യത്തിൽ ഡയബറ്റിസ് ഒരു ക്രോണിക് ഡിസീസാണ്. അതായത് ഒരിക്കൽ വന്നാൽ അത് പൂർണ്ണമായും ഭേദമാക്കാൻ കഴിയുന്നതല്ല. എന്നാൽ പരിചരണം മൂലം ഡയബറ്റിസിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. കൃത്യമായ ഭക്ഷണരീതി, വ്യായാമം, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കുക എന്നിങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് ഡയബറ്റിസിനെ നല്ലോണം കൺട്രോൾ ചെയ്ത് നിർത്താൻ വേണ്ടി പറ്റും.